നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ബി ജെ പി മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ശബരിമലയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധം നടക്കുന്നു. ആ പ്രതിഷേധ സമയത്ത് നമ്മളവിടെ ഉണ്ട്. സമരം കഴിഞ്ഞ സമയത്ത് ഫുഡ് കൊടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ പക്ഷേ ചോദിക്കാനൊന്നും പോയില്ല, കാരണം അങ്ങ് കണ്ണൂരിൽ നിന്നൊക്കെ വന്ന ആൾക്കാരാണ്. തിരിച്ചു പോകുമ്പോൾ തീർച്ചയായിട്ടും ഭക്ഷണം കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. ഇതിനു മുമ്പ് പല സമരങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആർക്കും ഭക്ഷണം കൊടുക്കുന്നൊന്നും കണ്ടില്ല. പക്ഷേ ഇവിടെ വ്യത്യസ്തമായിട്ട് ഭക്ഷണം കൊടുക്കുകയാണ്, ബിരിയാണിയാണ് കൊടുത്തത്. എപ്പോഴും ബിഗ് ബ്രേക്കിംഗ് എന്ന് പറഞ്ഞു വരുന്ന ഒരു ചാനല്, ചാനലിലെ റിപ്പോർട്ടർ അദ്ദേഹത്തിന് അറിയേണ്ടുന്നത് ആ ബിരിയാണിയിൽ ഇറച്ചി കഷ്ണമുണ്ടോ എന്നതായിരുന്നു. പറഞ്ഞു വന്നതിനെ കുറിച്ച് മനസ്സിലായി കാണുമല്ലോ എന്ന് തോന്നുന്നു.
മനസ്സിലായി.
ഈ ഒരു ഇപ്പം ട്രോളാണ് സമൂഹ മാധ്യമങ്ങൾ നിറയെ ഈ ഒരു വിഷയത്തില്
എന്തായാലും റിപ്പോർട്ടർ എയറിലാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. സാധാരണ അവരുടെ മാത്രം ഒരു പ്രത്യേക ശൈലിയാണ്, ആരുടെയും ബാത്റൂമിൽ പോലും ക്യാമറ കണ്ണ് വെച്ച് ചോദിക്കുന്നത് സുഖമാണോ എന്നുള്ളത് ചുരുക്കം പറഞ്ഞ അങ്ങനെ എന്നെ സംസാരിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഈ പറയുന്നത് പോലെ ഒരു ചേച്ചിയുടെ അടുത്താണ് ചോദിച്ചത്, ചേച്ചി ഈ ബിരിയാണിയാണോ? അന്നേരം പറഞ്ഞ അറിയില്ല, ഭക്ഷണമാണോ ഉച്ചഭക്ഷണമാണോ? അതെ. ആ അന്നേരം പറഞ്ഞു. അപ്പൊ അങ്ങനെ ചോദിച്ചോ പറഞ്ഞു, അതെ ഇവിടെ വരുന്നവർക്ക് തിന്നാനുള്ളതല്ല ഇത്, ഞങ്ങൾക്ക് കൊണ്ടുപോകാനാ, പോകുന്ന വഴി ഞങ്ങൾക്ക് ട്രെയിനിൽ വെച്ച് കഴിക്കാനുള്ള, അതെ ഇവിടെ വരുന്നവർക്കും പോകുന്നവർക്കും എന്ന് വെച്ചാ നിന്ന് പച്ചയ്ക്ക് കത്തിപ്പോയി റിപ്പോർട്ടർ.
കൊണ്ടു. ഉം ആ അത് സംഭവം എന്താന്ന് വെച്ചാൽ ഈ ശബരിമല വിഷയത്തിൽ പ്രതിഷേധിക്കാൻ വന്നതാണല്ലോ ബി ജെ പി.
ആ അതെ, ഇവരുടെ വിചാരം ഈ ബി ജെ പി പ്രവർത്തകർ ആരും നോൺ വെജ് കഴിക്കരുത്. ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പ്രതിഷേധം കഴിഞ്ഞല്ലോ, അവിടെ നോമ്പ് മുറിഞ്ഞു എന്ന് കരുത് റിപ്പോർട്ടറെ. അല്ലാതെ ഇനി ഭക്ഷണത്തിനും ബിരിയാണി വെജാണോ നോൺ വെജാണോ ബീഫുണ്ടോ ചിക്കൻ ഉണ്ടോ ഇത് ഒന്ന് ആലോചിച്ചോളൂ. ബി ജെ പി എന്ന് പറയുന്ന കോൺഗ്രസിനെ പോലെ സി പി എമ്മിനെയും പോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അവിടെ എന്ത് കഴിച്ചാലും ഒരു കുഴപ്പമില്ല. പിന്നെ സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് വിളിച്ച് അവിടെ വ്രതം നോക്കിയല്ലല്ലോ വിളിക്കുന്നത്, അവരൊരു പ്രതിഷേധത്തിന് വന്നെയാണ്. ആ പ്രതിഷേധത്തിൽ സ്വാമിയെ ശരണം അയ്യപ്പ വിളിച്ചിട്ട് തന്നെയാണ് അവരിയ്ക്കുന്നത്. ഒരു ആ നിമിഷം വരെയുള്ള കാര്യം മതി, അത് എന്ത് തന്നെ ആയിക്കോട്ടെ. ഇനി ബിരിയാണി കഴിച്ചിട്ട് വന്നിട്ടാണെങ്കിലും കുഴപ്പമില്ല, അതൊരു പ്രതിഷേധം മാത്രമാണ്. ഇത്തരത്തിൽ കുത്തി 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 ഈ പറയുന്ന അത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളങ്ങനെ ടി വി കണ്ടോണ്ടിരിക്കും ബിഗ് ബ്രേക്കിംഗ് എന്നും പറഞ്ഞോണ്ടിങ്ങനെ.
ഉം മാധ്യത മാധ്യമധർമ്മം ഒരു അതിര് കടക്കുന്നതിന്റെ ഒരു പ്രശ്നമാണ്.
അപ്പൊ ഈ ബിഗ് ബ്രേക്കിങ്ങിൽ ഇപ്പൊ ഞാൻ കുറച്ച് അടുത്ത ദിവസങ്ങളിലായിട്ട് ഞാനിങ്ങനെ കണ്ടു, കോൺഗ്രസിന് പോലും അറിയാത്ത ചില കാര്യങ്ങൾ, ഒരു പക്ഷെ പാർട്ടിക്ക് പോലും അറിയാത്ത ചില കാര്യങ്ങളാണ് ബിഗ് ബ്രേക്കിംഗ് വരുന്നത്. വി ഡി സതീശൻ എന്ന് പറയാം, ഏ അങ്ങനെ പറഞ്ഞോ, അല്ലെങ്കിൽ മുരളീധരൻ ചോദിക്കുക, ഏ ഇതെപ്പോ സാധിച്ചു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഇവർക്ക് പോലും അറിയാത്ത കുറെ കാര്യങ്ങൾ ഈ പ്രത്യേക ഒരു മാധ്യമം എങ്ങനെ അറിയുന്നു എന്ന് ചോദിച്ചാൽ അറിയില്ല. ഇന്ന് ഇപ്പം നിലവിൽ വന്ന ഒരു ബിഗ് ബ്രേക്കിംഗ് ആണ്. ഇന്നലെയും വന്നിരുന്നു. ഇന്ന് ഇന്നലെ വന്നത് കെ സി വേണുഗോപാൽ പുതിയ ഒരു പാർട്ടി രൂപീകരിക്കുന്നു. എന്താണ് വേണുഗോപാൽ പക്ഷം, പുതിയ പാർട്ടിക്ക് ഗ്രൂപ്പിനങ്ങ് പേരുവിട്ട്. ഇന്ന് വേറൊരു പേരായിരുന്നു കൊടുത്തിരുന്നത്, വേറൊരു ആ ശശി തരൂർ വിഭാഗം പുതിയൊരു ഇത് രൂപീകരിക്കുന്നു, അവർക്ക് തരൂർ വിഭാഗം ഒരു പുതിയ തരൂർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേരൊക്കെ ഇങ്ങിട്ട് കോൺഗ്രസ് വളരുന്തോറും പിളരും പിളരും തോറും വളരും എന്നതിനെ ഇപ്പൊ പിളർത്താനായിട്ട് നടക്കുകയാണ് ചില മാധ്യമങ്ങൾ.
ഉം ഉം ശ്രമിച്ചോണ്ടിരിക്കണം.
അപ്പൊ ഇന്ന് പറഞ്ഞത് കോൺഗ്രസിനകത്ത് പുതിയ സംസ്ഥാന നേതൃത്വത്തെ പ്രഖ്യാപിച്ചപ്പോൾ തമ്മിലടിയാണ്. ഇത്രേ എണ്ണം ഒരു ജംബോ സർക്കിളായിട്ടാണ് ഇത് ഇപ്പോഴത്തെ ഇത് പാർട്ടി പ്രഖ്യാപിച്ചത്. അതിനകത്ത് ആർക്കും ഒരു ഭിന്ന അഭിപ്രായം ഇല്ല. ഇനി അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവർ തന്നെ പരിഹരിച്ചോളൂ.
ഇല്ല,
എന്തിനാണ് കോൺഗ്രസിനകത്തോട്ട് ചെന്ന് ചൂഴ്ന്നു നോക്കാൻ നടക്കുന്നത്? സി പി എമ്മിന് എന്താ ഇത്രയില്ലേ? അവരുടെ ഭാരവാഹി പട്ടിക വി ഡി സതീശൻ പറഞ്ഞോണോ ഒന്ന് നോക്കണം. ഇതിനേക്കാളും ഇരട്ടി ആൾക്കാരാണ്. പിന്നെ ഇതിന് സെക്രട്ടറി എന്നും ജനറൽ സെക്രട്ടറി എന്നും പേരിടുന്നു, മറ്റേതിന് വേറെ രീതിയിൽ പേരിടുന്നു, ഇത്രയേ ഉള്ളൂ. അല്ലാതെ സംസ്ഥാന അധ്യക്ഷൻ ഒരാളല്ല ഉള്ളൂ. അല്ലാതെ ഈ പറയുന്നത് പോലെ എന്തിനാണ് കോൺഗ്രസിന്റെ അകത്തോട്ട് ഈ മൈക്ക്? പിന്നെ എനിക്ക് തോന്നുന്നു ഇവർക്ക് ഈ ആരോ റോങ് ആയിട്ട് ഇതിനകത്തുള്ള, അതായത് കൂടെ നിൽക്കുന്നവര്, ഒരു പക്ഷെ ഞാൻ തന്നെ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് ഞാൻ ചോദിച്ചു, ഇത്തരത്തിൽ എങ്ങനെയാണ് ഒരു ചാനലിന് മാത്രം നിങ്ങൾ ഇങ്ങനെ ബിഗ് ബ്രേക്കിംഗ് കൊടുക്കുന്നത്, നിങ്ങളുടെ പാർട്ടിയിൽ ഇങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയാണ് ബിഗ് ബ്രേക്കിംഗ് വരുന്നത്?
ഇൻഫർമേഷൻ.
ആ കൂടെ നിൽക്കുന്ന ആരെങ്കിലും ചതിക്കുന്നതാണോ? ഒന്ന് അന്വേഷിക്കാൻ ഞാൻ പറഞ്ഞു. കാരണം ഈ കൂടെ നിന്ന് ഏതെങ്കിലും ഒരു ഈ പറയുന്ന എം എൽ എയുടെയോ അല്ലെങ്കിൽ നേതാവിൻ്റെയോ ഒക്കെ കൂടെ നിൽക്കുന്ന ആരെങ്കിലും ഇനി ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കൊടുത്തങ്ങ് ആളാവാൻ നടക്കുന്നതാണോ എന്നുള്ളത് അറിയില്ല.
ഉം.
അല്ലാതെ ഇവരായിട്ട് കൊടുക്കുന്നില്ല. അത് കോൺഗ്രസിനകത്ത് എന്ന് ഒരു ഈച്ച പറഞ്ഞാൽ പോലും അപ്പൊ ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് എന്തിനാണോ എന്തോ. കുറെ നാള് രാഹുലിന്റെ പുറകെ, പിന്നെ അത് കഴിഞ്ഞ് ഷാഫിയുടെ പുറകെ, പിന്നെ വി ഡി സതീശന്റെ പുറകെ പോകുന്നുണ്ട്.
രാഹുലിന്റെ പുറകെ ഇപ്പൊ വീണ്ടും തുടങ്ങുന്നുണ്ടല്ലോ.
എവിടുന്ന് രാഹുൽ അന്തസ്സായിട്ട് അല്ല, രാഹുലിന് അത് നല്ലതാ ഇപ്പം. ഇനി രാഹുലിന് അതൊരു വിഷയമല്ല. കാരണം രാഹുൽ നടത്തുന്ന പാലക്കാട് നടത്തുന്ന എല്ലാ പ്രചരണങ്ങളും ഒരു പക്ഷേ ഒരു വലിയ പി ആർ വർക്ക് തന്നെ മാധ്യമം ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. പിന്നെ ഇനി പ്രത്യേകിച്ച് രാഹുലിന് ആളിനെ വെച്ച് ചെയ്യേണ്ട കാര്യമില്ല, തെരഞ്ഞെടുപ്പിൽ പുതിയ പ്രചരണത്തിന്റെ ആവശ്യമില്ല.
ഉം പി ആറിന്റെ ആവശ്യമില്ല.
എല്ലാ കാര്യങ്ങളും അത് എന്തോരം ഷെയറിങ്ങാ പോകുന്നതെന്ന് അറിയാമോ രാഹുൽ ഇടുന്ന പോസ്റ്റിനൊക്കെ. അപ്പം അത്രത്തോളം ഒരു പ്രചാരണം രാഹുലിന് കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് പുതിയ രാഹുലിനെതിരെ വന്നിരിക്കുന്ന രാഹുൽ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് കണ്ടായിരുന്നു. ആ ഇങ്ങനെ ഇടയ്ക്ക് ട്രോളുകൾ രാഹുൽ കല്യാണം രാഹുലിന്റെ കല്യാണം തെരഞ്ഞെടുപ്പിന് ശേഷം മറ്റേ ആ ഓഡിയോ ക്ലിപ്പിലെ യുവതിക്ക് വാക്കു കൊടുത്തു കല്യാണം.
ആ കണ്ടു കണ്ടു, ഞാൻ കുറച്ച് ട്രോളുകളൊക്കെ കണ്ടു വീണ്ടും വീണ്ടും. ഉം
എന്തിനാണ് ഹേ ആ അദ്ദേഹത്തിന്റെ പ്രൈവസി, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള വ്യക്തി അദ്ദേഹം വിവാഹം കഴിക്കട്ടെ. ഇനി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം അത് തീർക്കുമല്ലേ.
ഉം
ഇനി അത് കല്യാണം കഴിച്ചാലും പ്രശ്നം. ഒരു പെൺകുട്ടിയെ ചീറ്റ് ചെയ്തു ചതിക്കപ്പെട്ടു എന്ന് പറഞ്ഞു എന്നാ പെൺകുട്ടി അങ്ങ് സ്വീകരിക്കാന്ന് വെക്കുമ്പോ അതും പ്രശ്നം. എന്തായാലും രാഹുലിന്റെ കല്യാണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ചിലപ്പോ കാണുമായിരിക്കും, കാണട്ടെ.
അതും പ്രശ്നം.
അപ്പോഴിനി ഈ മാധ്യമങ്ങൾ എന്തായിരിക്കും പറയുന്നത്? അയ്യോ മറ്റേ പെൺകുട്ടിയല്ല ഈ പെൺകുട്ടി, ആ പെൺകുട്ടിയെ ചതിച്ചു പുതിയ എന്നാ പെൺകുട്ടിയെ കൊണ്ടുവാ, അതുമില്ല. ഇതിപ്പോ എന്തായാലും രാഹുലിന്റെ കല്യാണം കാണണ്ടേ? രാഹുലിന് എന്തായാലും സന്യാസ ജീവിതം ഒന്നും പറ്റത്തില്ലല്ലോ. രാഹുൽ ആരെങ്കിലും കല്യാണം കഴിക്കട്ടെ. ഇനി കല്യാണ സമയത്താണ് അടുത്ത പുകില് വരുന്നത്. എന്തൊക്കെ ഇതിൽ കാണുക. ഏതായാലും ക്യാമറ കണ്ണുകൾ കോൺഗ്രസ് പാർട്ടിയിലോട്, എനിക്ക് കോൺഗ്രസ് പാർട്ടി നേതാക്കളോടൊന്നും പറയാനുള്ളത്, ഇവരുടെയൊക്കെ വായിക്കാത്തോട്ട് ചെന്ന് വെച്ച് കൊടുക്കരുത് ദൈവത്തെ.
ഈ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഒരു ടൈമിൽ, അതായത് ആദ്യമൊക്കെ കോൺഗ്രസ് മുൻപന്തിയിലായിരുന്നെങ്കിലും പിന്നെ ഒരു ടൈം എത്തിയപ്പം സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ സംസാരിക്കാൻ ആരും വില്ലിംഗ് ആയിട്ടില്ല, അല്ലെങ്കിൽ അതിന് പറ്റിയ ഒരാളില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ വന്നപ്പോഴാണല്ലോ.
മേഘ, ഈ പറയുന്നോണം പണ്ട് കാലം മുതലേ ഒരു പക്ഷെ ആദ്യ പാർട്ടി എന്നുള്ള രീതി മുതലേ ജനാധിപത്യ രീതിയിലുള്ള ഒരു പാർട്ടിയാണ്. അതിലാർക്കും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ആ കോൺഗ്രസ് അങ്ങനെയാണ്. കോൺഗ്രസിന് അടുത്തറിയാവുന്നവർ അവർക്കൊന്നും ഇതൊരു വിഷയമല്ല. എന്തും തുറന്നു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം ആ പാർട്ടി കൊടുത്തിട്ടുണ്ട്. എന്തും അവർക്ക് അത് ഒരാളുടെ മനസ്സിൽ വെച്ച് ഇതല്ല. പക്ഷെ അതുകൊണ്ട് തന്നെ ആ പാർട്ടി ഒരു തരത്തിലൊന്ന് പിളരും, പക്ഷെ ഒരു ഘട്ടത്തിൽ അവർ ഒത്തുചേരും. ഒരു തെരഞ്ഞെടുപ്പോ അല്ലെ അവർക്കെതിരെ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ അവർ ഒത്തുചേരും. വീണ്ടും ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അത് അവരിൽ തന്നെ പറഞ്ഞു തീർത്ത് ചിലപ്പം ഈ പറയുന്ന കയ്യാങ്കളിയാവും, ചിലപ്പോൾ ആ പാർട്ടിയിൽ നിന്ന് പുറത്ത് എന്ത്, പക്ഷെ എന്ത് പറയാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. അവരൊരു ഒരു ഈ പറയുന്നോളം കേഡർ പാർട്ടിയല്ല. ഈ സി പി എമ്മിനെ ബി ജെ പിയെ പോലെ അതിനകത്ത് ഒതുക്കണം എന്നുള്ള രീതിയിൽ ഇവർ പബ്ലിക്കായിട്ട് ഇത് തന്നെയാണ് ഇവരുടെ ഒരുവിധ ഒരുവിധം ആലോചിച്ച പ്രശ്നം അത് തന്നെയാണ്. പിന്നെ ഇതിനകത്തുള്ളവർക്ക് തന്നെ എല്ലാവരും നേതാക്കന്മാരാണ്. ഇതിൽ എല്ലാവരും അധ്യക്ഷൻ എന്ന് പറഞ്ഞ ഒരു പേരുണ്ടെങ്കിലും എല്ലാവരും അധ്യക്ഷന്മാരാണ്. അപ്പൊ ഞാനാണ് വലുത്, ഞാനാണ് സീനിയർ, ഞാൻ ഇത്ര വർഷം ഇത് ചെയ്തു, ഇത് തന്നെയാണ് എല്ലാവർക്കും. കാരണം അത് ഏറ്റവും കൂടുതൽ അവസരങ്ങൾ കൊടുക്കുന്നുണ്ടാ. ശശി തരൂർ നോക്കിക്കോളൂ, ഇപ്പൊ ശശി തരൂർ ഗ്രൂപ്പ് ഉണ്ടാകുന്നു. എ എ ഗ്രൂപ്പിനെ ഐ ഗ്രൂപ്പിനെ ചെന്നിത്തലയും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ചാണ്ടി ഉമ്മനെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ശശി തരൂർ ഒരു പുതിയ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. നേരത്തെ അങ്ങനെ അല്ലായിരുന്നു, എ ഐയും എയും ഐയും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ഇന്ന് ഇതേ മാധ്യമം പുറത്തു വിട്ടത് ശശി തരൂർ ഇവരെ എല്ലാവരും കൂടെ പിടിച്ചു വെച്ച് വെച്ചുകൊണ്ട് ഇനി പുതിയൊരു അണിയറ നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ള.
ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കും.
എന്ത് അണിയറ നീക്കങ്ങൾ നടത്തിയാലും അത് ഒരു കണക്കിന് നല്ലതാണ്. ഗ്രൂപ്പുകൾ കൂടുന്തോറും ആൾക്കാർ കയറും അല്ലേ, അത്രേ ഉള്ളൂ.
ഉം, തീർച്ചയായിട്ടും.
അത് ഈ മാധ്യമങ്ങൾക്ക് മനസ്സിലാവും. കോൺഗ്രസ്സില് എത്ര ഗ്രൂപ്പ് വന്നാലും ഇപ്പം ശശി തരൂർ ശശി തരൂരിന്റെ ഗ്രൂപ്പിനെ പുഷ്ടിപ്പെടുത്തിക്കോട്ടെ, പക്ഷെ അത് എത്ര ഇത് വന്നാലും അത് കോൺഗ്രസിനകത്താണ്. ഇനി കെ സി വേണുഗോപാലുമായിട്ട് ചേരാൻ താല്പര്യമില്ല, വി ഡി സതീശനുമായിട്ട് ചേരാൻ താല്പര്യമില്ലെങ്കിൽ ശശി തന്നെ ഒരു ഉദാഹരണം പറയാം, ശശി തരൂർ വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു. ഈ ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് കൂടുതൽ ആൾക്കാരാണ് വരുന്നത്. അപ്പൊ അതൊരു ഭാഗം വളർന്നുകൊണ്ടേയിരിക്കും. അടുത്തത് ഇനി അടുത്ത വി ഡി സതീശൻ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കട്ടെ പുതുതായിട്ട്, അതിലേക്ക് വി ഡി സതീശനോട് ഇഷ്ടമുള്ള കൂടുതൽ ആൾക്കാർ അതിലേക്ക് വന്നേ. അതായത് വളരും തോറും പിളരും, പിളരും തോറും വളരും എന്ന് പണ്ട് പറഞ്ഞതുപോലെ തന്നെ അത് അങ്ങനെ തന്നെയാണ് കോൺഗ്രസ്. അത് ഈ ബുദ്ധി ഇല്ലാത്തവർക്ക് മനസ്സിലാകുന്നത് കോൺഗ്രസ് ഒരിക്കലും നശിക്കാൻ പോകുന്നില്ല, അതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. പിന്നെ പിള്ളേർ, പക്ഷെ ഇതെല്ലാം ഉള്ളത് എവിടെയാണ്?
ആ ഇതില്
കോൺഗ്രസ് എന്ന് പറയുന്ന വലിയൊരു ഗ്രൂപ്പിൽ തന്നെയാണ്. പക്ഷെ ബി ജെ പി അങ്ങനെയല്ല. ബി ജെ പിയിലെ ഒരു ഒരു അതിന്റെ ശിശിര സംഘട ഈ പറയുന്ന ഒരു ശാഖ എന്നുള്ളത് ആർ എസ് എസ് അങ്ങനെയുള്ള കുറച്ച് ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് അവരുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്. അത് സി പി എമ്മിനും അതുപോലെ. പക്ഷെ അതുപോലല്ല കോൺഗ്രസ്. കോൺഗ്രസ് ഇനി എത്ര ഭിന്നിച്ചു പോയാലും, ഇപ്പൊ ഭിന്നിച്ചു പോയാലെല്ലാം തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ എത്ര ഭിന്നിച്ചു പോയാലും അവർ തിരിച്ച് ഈ ഗ്രൂപ്പിൽ തന്നെ വരും. അത് ആ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ കിടക്കുന്നത്. ഇതിനെ ഈ കോൺഗ്രസിന്റെ പുറകെ നടക്കണ്ടേ? ഇന്നിപ്പോ കെ മുരളീധരൻ എന്തോ അദ്ദേഹം എല്ലാ മാസവും ഒന്നാം തീയതി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അദ്ദേഹം പോയതിന് പറയാണ് അദ്ദേഹം മനഃപൂർവ്വം മറ്റേ ഇത് ഇപ്പം ശബരിമല സംഗമം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, സംഗമം നടന്നുകൊണ്ടിരിക്കുക.
വിഷയം ഉം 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 ഉം
ഇന്നലെയായിരുന്നു അതിന്റെ അവസാനം ഇത്. ഇന്ന് അവരുടെ പദയാത്ര എന്താണ്? പദയാത്ര മനഃപൂർവ്വം വരാതിരുന്നതാണ് പുതിയ ഇത്. എല്ലാ വി ഡി സതീശന്റെ മുമ്പിൽ മൈക്ക് വെച്ച് ചോദിക്കുന്നു,
അത് ഇപ്പം കുറച്ച് ദിവസം മുന്നേ നിയമസഭ നടന്ന സമയത്തെ വി ഡി സതീശൻ രാഹുൽ വരുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായി പറഞ്ഞു, എനിക്ക് രാഹുൽ വരുന്നതിനോട് താല്പര്യമില്ല, പക്ഷേ ഒരു എം എൽ എ എന്ന സ്ഥിതിക്ക് രാഹുലിന് വരാനുള്ള അവകാശമുണ്ട്, വന്നോട്ടെ വരാതിരുന്നോട്ടെ, അതിൽ ഞാൻ ഇടപെടുന്നില്ല എന്ന് വി ഡി സതീശൻ കൃത്യമായിട്ട് പറഞ്ഞു.
അവകാശമുണ്ട്.
പക്ഷേ ഈ പറയുന്നത് പോലെ ബ്രേക്കിംഗ് കൊടുത്ത് കൊടുത്ത് ബ്രേക്കിംഗ് കൊടുക്കുന്ന എന്താ, വി ഡി സതീശന്റെ വാക്കും മറികടന്നുകൊണ്ട് രാഹുൽ എത്തി രാഹുൽ എത്തി. അതായത് വി ഡി സതീശന് പോലും അതൊരു പക്ഷെ അത്രമാത്രം ഹേർട്ട് ചെയ്ത് കാണൂല, അല്ലെങ്കിൽ അത്രമാത്രം അതൊരു വിഷയമാക്കണമെന്ന്
അല്ല, ഇതില് ഒന്ന് ആലോചിച്ചു, പ്രതിപക്ഷ നേതാവായിട്ട് നിൽക്കുകയാണ് ഒരു പക്ഷേ വി ഡി സതീശൻ രാഹുലിനെ ഈ പറയുന്നോണം രാഷ്ട്രീയ പാർട്ടിയിൽ അത് സി പി എം ആയാലും ബി ജെ പി ആയാലും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടണമെന്നുണ്ടെങ്കിൽ ഒരാളെ ചവിട്ടി അരച്ചെങ്കിലേ പറ്റൂ. അപ്പോൾ ഒരു പക്ഷേ രാഹുലിന്റെ കൂടെ എന്തെങ്കിലും അതൃപ്തി കാണുക, എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ വി ഡി ഒരു പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. രാഹുലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. അപ്പൊ അദ്ദേഹം ഏത് തരത്തിലാണ് പറയേണ്ടുന്നത്? എനിക്ക് വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ല, കാരണം ഞാൻ കോൺഗ്രസിൽ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് അദ്ദേഹം ഇന്ന തെറ്റ് ചെയ്തുകൊണ്ട് വരണമെന്ന് താല്പര്യമില്ല.
താല്പര്യമില്ല. ഉം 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 ഉം
പിന്നെ അദ്ദേഹം എം എൽ എ ആണ് ഇപ്പോഴും, വന്നോട്ടെ എന്നുള്ളൊരിത്. അപ്പൊ ഇതിനെയൊക്കെ അങ്ങ് വളച്ചൊടിച്ച് എന്നാൽ സി പി എമ്മിൽ എന്തായാലും ഇതിനേക്കാളും വലിയ ഭൂകമ്പങ്ങൾ നടക്കുന്നുണ്ട്.
ഉം ഇന്നിപ്പോ തന്നെ ഒരു സി പി എം പ്രവർത്തകൻ കണ്ണൂരിലെ ഒരു സ്ത്രീയുടെ മാല പൊട്ടിച്ചോടി എന്നുള്ള വാർത്ത വരുന്നു.
ആ അത് കൗൺസ് പ്രവർത്തകനല്ല, കൗൺസിലർ, വാർഡ് കൗൺസിലർ എവിടെയായിരുന്നു?
കൗൺസിലർ
പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. ഇപ്പം വന്ന കണ്ണൂർ, ഇപ്പൊ വന്ന ഒരു ബ്രേക്കിംഗ് ന്യൂസ് ആണ്.
കണ്ണൂരിലാണ്.
കണ്ണൂർ ഈ സി പി എമ്മിന്റെ കൗൺസിലറാണ് പ്രായം ചെന്ന ഒരു വൃദ്ധയുടെ മാല അടിച്ചുകൊണ്ട് പോയത്. സ്വർണത്തിനൊക്കെ വില കൂടുതലാ, ഇനി കൗൺസിലർമാരെ സൂക്ഷിക്കുക, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ. അപ്പൊ ഇത്തരത്തിൽ പാർട്ടി സി പി എമ്മിന് ഇതിനേക്കാളും വലിയ വലിയ ഇതൊന്നും ആരും മാധ്യമങ്ങൾ വലുതായിട്ട് ചർച്ച ചെയ്യത്തില്ല. ഇതെല്ലാം അങ്ങ് ഒതുക്കി വെക്കും. ഇതൊക്കെ അങ്ങ് ഒതുക്കി വേറൊരു ലെവലിലോട്ടാക്കി അതിനെ അങ്ങ് വെച്ച് പൂട്ടിക്കെട്ടി ശബരിമല പോലും അങ്ങ് പൂട്ടിക്കെട്ടാൻ പലരും ശ്രമിക്കുന്നുണ്ട്.
ശ്രമിച്ചിരുന്നു.
പക്ഷെ ശ്രമിക്കുന്ന നടക്കുന്നില്ല, അത് ഒരു തരത്തിൽ നട കുറയും. അപ്പൊ ഇത്തരത്തിൽ എന്താണ് എങ്ങനെയൊക്കെ ക്യാമറ കണ്ണുകൾ എവിടെല്ലാം കൊണ്ടുവന്ന് വെക്കാമോ.
ഉം
പക്ഷെ എനിക്ക് ആ ചേച്ചിക്ക് ഒരു നല്ല കയ്യടി ഞാൻ കൊടുക്കും.
ഉം ഒരുപക്ഷെ ചേച്ചി കരുതി കാണൂല അത് ഇത്രയും മാത്രം വൈറലാകുമെന്ന്.
നിങ്ങൾക്ക് അയ്യോ അവരെടുത്തിട്ടങ്ങ് ട്രോളാക്കണം അല്ലേ? ഇത് ഇവിടെ നിങ്ങൾ വരുന്നവർക്കും തിന്നുന്നവർക്കും കഴിക്കാനുള്ളതല്ല കേട്ടോ, ഇത് ഞങ്ങൾക്ക് കൊണ്ട്.
അല്ല, ഇതിന്റെ ഒരു വിഷ ആ
അത് ആ ചേച്ചിയുടെ ഭാഷ, വരുന്നവർക്കും തിന്നുന്നവർക്കൊന്നും കഴിക്കാനല്ല, ഞങ്ങൾക്ക് കൊണ്ട്.
അത് മാത്രമല്ല, ഇത് സമൂഹ മാധ്യമങ്ങളിൽ നോക്കുമ്പോഴേ ഏറ്റവും കൂടുതൽ ചർച്ച അല്ലെങ്കിൽ ട്രോള് ട്രോൾ എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, പക്ഷെ ട്രോൾ ആയിരിക്കുന്നത് ഈ സി പി എം സഖാക്കന്മാരുടെ പേജുകളിൽ മാത്രമാണ്. അതായത് ഇത്ര വലിയ വിഷയമാക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് മറ്റു മാധ്യമങ്ങളൊക്കെ വിചാരിക്കുമ്പോഴും റിപ്പോർട്ടറിന്ന് കിട്ടിയെങ്കിൽ റിപ്പോർട്ടറിന്ന് കിട്ടിയത് വെച്ചിട്ട് അങ്ങ് അലക്കാമെന്ന് വിചാരിച്ചിട്ട് മാക്സിമം മാക്സിമം ഈ സി പി എമ്മുകാരുടെ ബന്ധപ്പെട്ടുള്ള അക്കൗണ്ടുകളിൽ, അതായത്
സി പി എമ്മിന്റെ സൈബർ ബന്ധങ്ങൾ തന്നെയാണ്. അതായത് അവർക്ക് വേണ്ടിയിട്ടൊന്ന് പുഷ് ചെയ്തു, അവർക്ക് വേണ്ടിയിട്ട്.
അവര് തന്നെ ട്രോളാക്കി റിപ്പോർട്ടറിനെ എന്തായാലും എയറിലാക്കി ഇട്ടേക്കുവാണ്. പിന്നെ അതിനകത്ത് പറയുന്നവരുണ്ട്, ഓ റിപ്പോർട്ടർ കൃത്യമായിട്ട് ചോദിച്ച് ഇവരൊക്കെ മനഃപൂർവ്വം ബീഫും കഴിച്ചോണ്ട്.
അല്ല, ഇതിലിപ്പോ കൃത്യമായിട്ട് ചോദി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ സമരത്തിന്റെ സൈഡിൽ നിൽക്കുമ്പോ കൃത്യമായിട്ട് അവര് പറയുന്നുണ്ട് വെജ് ബിരിയാണി ഉണ്ട്, വേണമെങ്കിൽ വാങ്ങി കൊണ്ടുപോക്കോന്ന് അവര് വിളിച്ചു പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്.
അപ്പൊ ഇനി സംശയമുള്ളവർക്ക് ദാണ്ടെ കൂടെ നിന്ന റിപ്പോർട്ടർ തന്നെ അവിടെ ഉണ്ടായിരുന്ന റിപ്പോർട്ടർ തന്നെ പറഞ്ഞു.
ആ പിന്നെ ഇത് സ്പെസിഫൈ ചെയ്ത് ഇത് ഏത് ബിരിയാണിയാണെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ഇതൊന്ന് ആലോചിച്ച് നോക്കുക, അത് വെജ് ബിരിയാണി ആയതുകൊണ്ട്, അല്ലെങ്കിൽ അവര് അവര് ക്യാമറ കണ്ണുകൾ ആരെങ്കിലും തുറക്കും തുറക്കുന്നത് നോക്കിയിരുന്ന് അവരത് എടുത്തിട്ടേനെ, ബീഫാക്കി അവരത് വലിയ വാർത്തയാക്കിയേനെ.
ഉം.
പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ വെജ് ബിരിയാണി ആയതുകൊണ്ട് അത് അവിടുന്ന് അങ്ങ് റിപ്പോർട്ടർ അങ്ങ് നിർത്തി അങ്ങ് പോയി. പിന്നെ ഇതിനിടയ്ക്ക് വേറെ സംഭവം നടന്നു. ബി ജെ പി തിരുവനന്തപുരം ഏതോ ഒരു കൗൺസിലർ ഇങ്ങനെ വാരി കൊടുക്കുന്നേ.
ഉം ഉം ഉം.
അയ്യോ, അപ്പൊ കണ്ണൂര് കൊണ്ടുപോകാനുള്ള ബിരിയാണി ഇവിടെ നാല് കിലോമീറ്റർ അടുത്തുള്ള കൗൺസിലർ വാരി കഴിക്കുന്നെന്നും പറഞ്ഞുണ്ട്
അവിടെ കിടന്ന് ബഹളം വെച്ച കൂട്ടത്തിൽ ഇവരും ഉണ്ടായിരുന്നു, അവർക്കും ക്ഷീണവും ഇതൊക്കെ ഉണ്ടാവും.
ബഹളം വെച്ച് അവർക്ക് ആഹാരം കൊടുക്കണ്ടേ? ഈ ഈ ഈ പറഞ്ഞോണം മാധ്യമപ്രവർത്തകരെ അങ്ങോട്ട് ക്ഷണിച്ചില്ലല്ലോ, ഇത്രയും ബഹളം ഉണ്ടാക്കാൻ. അവര് മാറി നിന്ന് ഷൂട്ട് ചെയ്താൽ പോരാ, റിപ്പോർട്ടിങ് ചെയ്താൽ പോരാ. അതിനിടയ്ക്ക് കയറി ഓരോന്നും ചെയ്യുമ്പോഴല്ലേ ക്ഷീണം അവർക്കും വരുന്നത്. എന്തായാലും അവർക്കും കൂടെ കൊടുക്കാനുള്ള ബിരിയാണി എന്തായാലും ഈ പറയുന്ന പ്രവർത്തകർക്കൊന്നുമില്ല, രാഷ്ട്രീയ പാർട്ടിക്കാർക്കൊന്നുമില്ല, വരുന്നവർക്കുള്ളതേ ഉള്ളൂ. അവര് അത്രയും നേരം പ്രതിഷേധിച്ചല്ലേ. ഈ പ്രതിഷേധിച്ച എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളൊരു ചിന്തയും കൂടെ വേണം. ഈ ഓരോ വിശ്വാസികൾക്കും വേണ്ടിയിട്ടാണ്, ഇത്തരത്തിലുള്ള കള്ളന്മാരെയും കൊള്ളക്കാരെയും പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അത് സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് പ്രവർത്തകരാണെങ്കിലും ഈ പ്രതിഷേധിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കണം. കാരണം അവർ ജനത്തിന് വേണ്ടി, അത് നല്ലതിന് വേണ്ടി പ്രതിഷേധിക്കുക. അതായത് മറ്റേ എസ് എഫ് ഐ ഗുണ്ടകൾ ചുമ്മാ അനാവശ്യമായിട്ട് യൂണിവേഴ്സിറ്റി എടുത്തിട്ട് അടിച്ചു തകർക്കുന്നത് പോലല്ല, ഗവർണറെ പിടിച്ച് ഹരാസ് ചെയ്യുന്ന അതിനെയല്ല. ഒരു യഥാർത്ഥ സംഭവത്തിന് വേണ്ടി പ്രതിഷേധിക്കുമ്പോൾ അതിന് കൈയടിച്ചില്ലേലും ട്രോളാൻ നടക്കരുത്. കാരണം അവർ പ്രതിഷേധിക്കുന്നത് നാം ഓരോ ജനത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെ അവർക്ക് അടി കൊണ്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഈ പ്രതിഷേധിക്കുന്നത് എല്ലാം ഇപ്പൊ ട്രോളാക്കിയും ചേച്ചിമാര് കൂക്കി വിളിക്കുന്നത് വരെ ട്രോളാക്കിയൊക്കെ ചെയ്യുന്ന നിങ്ങളൊന്ന് ചിന്തിക്കുക. അത്രയും ധൈര്യത്തോടെ സ്ത്രീകൾ ഇന്ന് സമൂഹത്തിലേക്ക് ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ ഇറങ്ങി വരുന്ന സ്ത്രീകളായതുകൊണ്ട് തന്നെ അവരെ കൈയടിച്ചില്ലെങ്കിലും നിങ്ങൾ അവരെ ട്രോള് ട്രോളരുത് എന്നുള്ളൊരു ഇതേ ഉള്ളൂ. ആ ചേച്ചി കൃത്യമായിട്ടാണ്. ഒരു പക്ഷെ വേറെ ഏതെങ്കിലും സ്ത്രീകളോ എനിക്കറിയില്ല, ഇങ്ങനെ സ്ത്രീകളല്ലേ
ആ അവര് ചിലപ്പോ അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഇവര് ഉദ്ദേശിച്ച രീതിയിൽ ആംഗിളിൽ പോയേനെ കാര്യങ്ങള്.
ആംഗിള് പോയേനെ. അതെ അതെ, ആ ബീഫ് ബിരിയാണിയാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാമിയെ ശരണമയ്യപ്പ വിളിച്ചുകൊണ്ട് ഇന്ന് രാവിലെ പ്രതിഷേധിച്ച മഹിളാ മോർച്ച പ്രവർത്തകർക്ക് ഇപ്പോൾ ബീഫ് ബിരിയാണി ഇപ്പോൾ ബി ജെ പി വിളമ്പിയിരിക്കുന്നു എന്ന് പറഞ്ഞ് റിപ്പോർട്ടിങ് ബിഗ് ബ്രേക്കിംഗ് അടിച്ചേനെ. പക്ഷെ അത് ആ ചേച്ചി കയ്യിൽ വെച്ച് പൊളിച്ചടുക്കി കൊടുത്തത്, നിങ്ങൾക്ക് ഞണ്ണാൻ ഇങ്ങോട്ട് വരണ്ട, ഇത് ഞങ്ങൾക്കുള്ളതാണ് എന്നുള്ളത്.
എന്തായാലും മാധ്യമധർമ്മ
ഏതായാലും എയറിലായി കഴിഞ്ഞു. പക്ഷെ ഇത്തരത്തിൽ എന്തിനാണ് അനാവശ്യം നിങ്ങൾ റിപ്പോർട്ടിങ് ചെയ്ത് എന്തിനാണോ ആ കാര്യം? അവർ എന്ത് കഴിക്കുന്നു, അവർ ഏത് ഡ്രസ്സ് ഇട്ടു, അവര് ചിലത് ഞാൻ കണ്ടു, ചേച്ചി രാവിലെ വന്ന ഫാഷനിലല്ലല്ലോ ഇപ്പോ വെള്ളം മറ്റേ ജലപീരങ്കി പ്രയോഗിച്ച്.
ഉം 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 ഉം.
ഇതൊക്കെ എന്തിനു നോക്കാൻ വരുന്നു? നിങ്ങൾ എന്താണോ മാധ്യമ പ്രവർത്തനം അത് ചെയ്യുക. അവരുടെ പ്രതിഷേധം, അല്ലെ അവർക്ക് എന്തെങ്കിലും അടി കൊണ്ടിട്ടുണ്ടോ, എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണ് പ്രതിഷേധത്തിന്റെ അവസാന ഘട്ടം, ഇതൊക്കെയാണ് റിപ്പോർട്ടിങ് ചെയ്യേണ്ടത്. അല്ലാതെ അവരെന്ത് കഴിച്ചു, അവര് മറ്റേ പെപ്സി കഴിക്കാൻ ഇനി അതിനകത്ത് മറ്റേ മദ്യം ചേർത്തിട്ടുണ്ടോ ഒന്ന് ചെന്ന് ഇതാണോ മാധ്യമ പ്രവർത്തനം? അവരെ അത് പ്രേക്ഷിക്കുന്ന എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും അവർക്കുള്ള ആഹാരമല്ലേ ഈ ദൂരെ നിന്ന് വരുന്ന സ്ത്രീകളല്ലേ, അപ്പൊ അവർക്ക് കൊടുക്കേണ്ടുന്ന ആഹാരം അത് ഇനി ബീഫ് തന്നെ ആയിക്കോട്ടെ, ബീഫ് അല്ല അതാണ്ട് പോയ റിപ്പോർട്ടർ എൻ്റെ അടുത്തിരിപ്പുണ്ട്, ബീഫ് അല്ല അത് വെജിറ്റബിൾ ബിരിയാണിയാണ്. അപ്പം ഇനി ബീഫ് ആയിക്കോട്ടെ, ഇനി ചിക്കൻ ആയിക്കോട്ടെ, ഇനി മത്സ്യത്തിന്റെ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ആഹാരമല്ലേ. ഇത് രാഷ്ട്രീയമാണ്. മറ്റേത് നിങ്ങൾ ശബരിമലയ്ക്കകത്തോട്ട് കയറുമ്പോൾ മതി വ്രതശുദ്ധിയൊക്കെ, ഇതിൻ്റെ ഇപ്പുറത്ത് നിന്നുള്ള അതിന് വേണ്ടിയിട്ടുള്ള പ്രതിഷേധത്തിന് ആഹാരമായിട്ട് മാത്രം കാണുക. ഇതൊക്കെ അനാവശ്യമായിട്ട്. അതേപോലെ തന്നെ കോൺഗ്രസിന് നേരെ ഇവർ നടത്തുന്ന രാവിലെ എഴുന്നേൽക്കുമ്പം ഇതിങ്ങോട്ട് കേൾക്കാം, ബിഗ് ബ്രേക്കിംഗ് ദാ വരുന്നു. അപ്പോഴേ എനിക്കറിയാം ഇന്ന് പുതിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടായിരിക്കും ആ അവതാരകൻ വരുന്നത്.
ആ ഗ്രൂപ്പിന് സ്വയം പേരും അങ്ങ് ഇട്ടിട്ടുണ്ട്.
ഇന്നലെ കെ സി വേണുഗോപാൽ ഗ്രൂപ്പായിരുന്നു, ഇന്ന് എന്തായിരുന്നു, ഇന്ന് വേ ഇന്ന് തരൂർ ഗ്രൂപ്പ്, ഇന്ന് തരൂർ ഗ്രൂപ്പായിരുന്നു, ഇനിയിപ്പോ നാളെ ഇനി ഏത് ഗ്രൂപ്പ്? ഒരു ഗ്രൂപ്പും നടക്കത്തില്ല. കോൺഗ്രസ് എന്താണെന്നും ഏതാണെന്നും അത് ജനത്തിനറിയാം. അതൊരു ജനാധിപത്യ പാർട്ടിയാണ്. അത് അവരെ അവരുടെ വഴിക്ക് വിടും. അവരുടെ തമ്മിലുള്ള തർക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്ത് വരുന്നത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യും. പുറത്ത് ഇങ്ങനെ പറഞ്ഞു, മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി ഒരു നേതാവ് പറഞ്ഞാൽ ഓക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യും. അല്ലാതെ അതങ്ങനെ പറഞ്ഞു ഇതിങ്ങനെ പറഞ്ഞു വായിക്കാത്തോട്ട് കോലും ഇട്ട് ഇളക്കി അവരെ തമ്മിൽ തല്ലില്ലാത്തവരെ തല്ലുകൊള്ളിക്കാൻ വേണ്ടിയിട്ട് നടക്കാതെ. ഇത്
എന്തായാലും അതിര് കടന്നിട്ടുള്ളൊരു മാധ്യമ പ്രവർത്തനം എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. പക്ഷേ ജനങ്ങളൊക്കെ പ്രതികരിച്ചു തുടങ്ങി. മാധ്യമമാണെങ്കിലും എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് അവർ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരിക്കൽ ഒരു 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 മാസം ഒന്ന് ടോപ്പിൽ നിന്നതാണ്. എന്തുകൊണ്ടാണ് താഴോട്ട് വരുന്നത്? ഇപ്പം ഏഷ്യാനെറ്റ് ന്യൂസ് എപ്പോഴും ജനഹൃദയത്തിൽ തന്നെ നിൽക്കുന്നതിന് കാരണം അവരൊരു മാന്യമായിട്ടുള്ള ഒരു രീതിയിലാണ് എപ്പോഴും വാർത്തകൾ കൊടുക്കുന്നത്. അവർ അവതരണമാണെങ്കിലും അനാവശ്യമായിട്ട് ഒര ഒരാളെ, അത് സി പി എമ്മിനെ സി പി എമ്മിനെ ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും കോൺഗ്രസിനെ ആണെങ്കിലും അനാവശ്യമായിട്ട് അറ്റാക്ക് ചെയ്ത് അടിക്കാൻ നിൽക്കത്തില്ല. അവർ കൃത്യമായിട്ടുള്ള രീതിയിൽ ഒരു മിതമായിട്ടുള്ള രീതി അവർ കൊടുക്കാറുണ്ട്. ട്വന്റി ഫോർ ന്യൂസും അതുപോലെ തന്നെ. ആദ്യമൊക്കെ കുറച്ചൊരു വിരളിയായിരുന്നെങ്കിലും ട്വന്റി ഫോർ ന്യൂസും ഇപ്പൊ കൃത്യമായ രീതിയിലാണ് കൊടുക്കുന്നത്. അങ്ങനെ ചില മാധ്യമങ്ങൾ, പക്ഷെ ചിലത് റേറ്റിങ്ങിന് റീച്ചിങ്ങിന് വേണ്ടി, പക്ഷെ എത്ര അട്ടഹസിച്ചാലും ജനം വെറുത്തു പോവുകയാണ് ആ മാധ്യമം. ഞാൻ എപ്പോഴും കണ്ടുകൊണ്ടിരുന്ന ഒരു മാധ്യമം, ഞാനത് തുറന്നു പറയുന്നില്ല, എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പക്ഷെ ഞാനിപ്പം അത് എനിക്ക് വെക്കാറില്ല, കാരണം എനിക്ക് താല്പര്യമില്ല.
വെക്കാറില്ല.
കണ്ടാൽ നമ്മ നമ്മുടെ കൂടെ പ്രഷർ കൂടും, ആ രീതിയിലാണ്. പക്ഷെ എപ്പോഴും ഞാൻ കാ ഇപ്പം ഞാൻ കാണുന്ന ഏഷ്യാനെറ്റാണ്. അതിൽ കൃത്യമായിട്ടുള്ള ഒരു വാർത്താ അവതരണമാണ്. ഞാൻ എനിക്ക് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പം, ഇടയ്ക്ക് ട്വൻറ്റി ഫോർ ന്യൂസും കാണുമായിരുന്നു. അപ്പോൾ കൃത്യമായിട്ടുള്ള വാർത്തകൾ എവിടെയാണോ എന്താണോ, സർജിക്കൽ സ്ട്രൈക്ക് ഞാൻ കാണാറുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു അവലോകനമാണ് അദ്ദേഹം നടത്തുന്നത്.
ഉം.
അപ്പം ഇത് കൃത്യമായിട്ട് എന്താണോ ജനങ്ങൾ അത് ജനങ്ങൾ വെക്കും. ഇത് എന്താ ഓട്ടോമാറ്റിക്കലി അവരുടെ കൈകൾ അല്ലേ ഇത് റിമോട്ടിലാവും.
ഉം.
പക്ഷേ അല്ലാതെ നിങ്ങൾ എന്ത് കോളിളക്കം സൃഷ്ടിച്ചാലും അതിനകത്ത് വരുന്ന കമന്റുകളെങ്കിലും ഇവരൊക്കെ ഒന്ന് വായിച്ചു നോക്കട്ടെ, വരുന്ന കമന്റുകളൊന്നും വായിച്ചു നോക്കട്ടെ.
ഉം.
ഇങ്ങനെ വാ ഈ മാധ്യമ ലോകത്തിന് തന്നെ ഒരു വൃത്തികെട്ട ഭാഷയിലേക്ക് നിങ്ങൾ കൊണ്ടുപോകാതിരിക്കുക, അതേ പറയാനുള്ളൂ.
ഉം.